അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് 11-ാം തീയതി പ്രഭാതം, ജൂൺ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കൊക്കെ സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകട്ടെ. പരിശുദ്ധമായ കഅബാലയം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം കേട്ടോ. എന്തായാലും സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പിൽ വന്ന ഹാജിമാരൊക്കെ ഇവിടുന്ന് വിടവാങ്ങൽ തവാഫ് വാങ്ങി പോവുകയാണ്. ഇവിടെ ഗവൺമെൻറ്റിൽ വന്നവരൊക്കെ ഇവിടെ തന്നെ ഇങ്ങനെ 5, 10 ദിവസം 15 ദിവസം കഴിഞ്ഞിട്ടാണ് അവരും തിരിച്ചു പോവുക. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. ഇന്നത്തെ പ്രഭാതം സന്തോഷവും സമാധാനം നിറഞ്ഞതാക്കി തരട്ടെ. അതുപോലെ അള്ളാഹുവിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ടാവട്ടെ. ആമീൻ. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ആമീൻ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.